ക്ഷേമ പെൻഷൻ തുക വർദ്ധിപ്പിക്കുന്നതിന് പരിമിതിയുണ്ടെന്ന് ധനമന്ത്രി ഡോക്ടർ കെ എൻ ബാലഗോപാൽ പറയുന്നു. ബജറ്റിൽ പെൻഷൻ തുക കൂട്ടാൻ തീരുമാനിച്ചിട്ടില്ല. നിലവിലുള്ള ക്ഷേമ പെൻഷൻ കൃത്യമായി വിതരണം ചെയ്യുന്നതിനാണ് മുൻഗണന. ബജറ്റിന് മുന്നോടിയായി ട്വന്റി ഫോറിന് നൽകിയ അഭിമുഖത്തിൽ ധനമന്ത്രി ഇങ്ങനെ വ്യക്തമാക്കുന്നു.
സംസ്ഥാന സർക്കാരിൻ്റെ അടുത്ത സാമ്പത്തിക വർഷത്തേക്കുള്ള ബജറ്റ് ഫെബ്രുവരി ഏഴിന് അവതരിപ്പിക്കുകയാണ്. എൽ ഡി എഫ് സർക്കാരിൻ്റെ, രണ്ടാം പിണറായി സർക്കാരിൻ്റെ സാങ്കേതികമായി ഇനിയൊരു ബജറ്റ് കൂടി ബാക്കിയുണ്ടെങ്കിലും ഈ ബജറ്റാണ് ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ ആ, ഉള്ളടക്കമുണ്ടാവുക എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ബജറ്റിൻ്റെ തയ്യാറെടുപ്പുകൾ എവിടെ വരെയായി?
ബജറ്റിൻ്റെ തയ്യാറെടുപ്പുകൾ നടക്കുകയാണ്. പ്രധാനമായിട്ടും അതിൻ്റെ നമ്മുടെ ഭരണവകുപ്പ് വിവിധ വകുപ്പുകളുമായി പരിശോധിച്ച്, പിന്നെ പ്ലാനിംഗ് ബോർഡ് ഉൾപ്പെടെ കാര്യങ്ങൾ പരിശോധിച്ച് അതിൻ്റെ നടപടിക്രമങ്ങളൊക്കെ ഏകദേശം പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ബഡ്ജറ്റിൻ്റെ അടുത്ത ദിവസങ്ങളിലാണ് കൂടുതൽ കാര്യങ്ങൾ പൂർത്തീകരിക്കേണ്ടത്.
ഈ ബജറ്റ് ഈ അടുത്ത വർഷം ഇലക്ഷനാണ്. അപ്പോൾ ഈ ബജറ്റിലാണ് ഏറ്റവും കൂടുതലൊരു ജനപ്രിയത വരേണ്ടത്. അപ്പോൾ ജനപ്രിയ ബജറ്റായിരിക്കുമോ വരാൻ പോകുന്നത്?
എൽ ഡി എഫ് ഗവൺമെൻറ് ഒരു സമയത്ത് അല്ലെങ്കിൽ ഒരു തെരഞ്ഞെടുപ്പ് സമയത്ത് ജനപ്രിയ ബഡ്ജറ്റ് എന്നല്ല നമ്മൾ പൊതുവെ കാണുന്നത്. നിങ്ങൾ നോക്കിയാൽ അറിയാം, ഓരോ ഘട്ടത്തിലും കൂടുതൽ വികസനത്തിൻ്റെ കാര്യത്തിന്, തൊഴിലവസരത്തിൻ്റെ കാര്യത്തിന്, സാമൂഹ്യക്ഷേമത്തിൻ്റെ കാര്യത്തിന് എല്ലാം പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് വർഷം എന്തെങ്കിലും കാര്യം ചെയ്യുക എന്നുള്ളതിലല്ല, തീർച്ചയായിട്ടും കേരളത്തെ കൂടുതൽ മുന്നോട്ട് നയിക്കാൻ സഹായകരമായ നിർദ്ദേശങ്ങളുള്ളതായിരിക്കും ബഡ്ജറ്റ്. അത് തെരഞ്ഞെടുപ്പിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ ഇനിയും ഒരു വർഷം കൂടി കഴിഞ്ഞിട്ടാണല്ലോ തെരഞ്ഞെടുപ്പിൻ്റെ പ്രവർത്തനം ആരംഭിക്കുക. അതിലൊക്കെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുണ്ട്.
അല്ല, പക്ഷേ ലോക്കൽ സെൽ തദ്ദേശം വരെയാണല്ലോ.
എന്തായാലും കൂടുതൽ വികസന കാര്യങ്ങൾക്ക് ഊന്നി കൂടുതൽ മുന്നോട്ട് കൊണ്ടുപോകുന്നൊരു സാഹ ഒരു കാഴ്ചപ്പാട് കൊണ്ട് വെച്ചുകൊണ്ടായിരിക്കും ചെയ്യുക. നല്ലൊരു ജനകീയ ബഡ്ജറ്റ് തന്നെ ആയിരിക്കും. എല്ലാ ബഡ്ജറ്റും അങ്ങനെ ആവാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്.
രണ്ടാം പിണറായി സർക്കാരിൻ്റെ പ്രകടന പത്രികയിലെ പ്രധാനപ്പെട്ട ഒരു വാഗ്ദാനം ക്ഷേമ പെൻഷൻ ആയി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കും, ആയിരത്തി അറുന്നൂറാണ്. അപ്പോൾ ഇതുവരെയും നമുക്ക് നൂറ് രൂപ പോലും കൂട്ടാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഈ തവണത്തിൽ ക്ഷേമ പെൻഷൻ്റെ കാര്യത്തിൽ എന്തായിരിക്കും ഒരു അനുകൂല തീരുമാനം ഉണ്ടാവുമോ?
ക്ഷേമ പെൻഷൻ്റെ കാര്യത്തിൽ ഉൾപ്പെടെ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അന്ന് നിലനിന്നിരുന്നൊരു സാഹചര്യം വെച്ചിട്ടാണ്. അതിനുശേഷമാണ് ഏറ്റവും കടുത്ത സാമ്പത്തിക ഉപരോധം പോലെ തന്നെ കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്ന് വന്നത്. ഒരു പ്രകടന പത്രിക തയ്യാറാക്കുന്നതും കാര്യങ്ങൾ ആലോചിക്കുന്നതും ഒക്കെ മുൻകൂട്ടി കാര്യങ്ങൾ ഇങ്ങനെ ആയിരിക്കുമെന്ന് കരുതിയിട്ടാണല്ലോ. അത് കുറച്ച് ബാധിച്ചിട്ടുണ്ട്. മാനിഫെസ്റ്റോയിലൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അറ്റൈൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തും. പക്ഷേ ഇത്രയും ഒരു വെട്ടിക്കുറവ്, അമ്പതിനായിരം കോടി രൂപയിലധികം വെട്ടിക്കുറവ് വരുമെന്ന് ആരും പ്രതീക്ഷിച്ചതല്ല. ഇത്രയും ഒരു ശ്വാസം മുട്ടിച്ചിട്ടും പിടിച്ചു നിൽക്കുന്ന ഈ കേരളം കൂടുതൽ മെച്ചപ്പെട്ട തരത്തിലേക്ക്, കൂടുതൽ വികസനത്തിലേക്ക് പോകും. അത് ആ വികസനത്തിനൊപ്പം ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം നടപ്പിലാക്കാൻ കഴിയുന്നതാണ്.
അല്ല, അപ്പോൾ ഈ ഈ പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറ് ഇല്ലെങ്കിലും കുറച്ചെങ്കിലും കൂട്ടുമെന്നാണ് ഈ പറയുന്നതിൻ്റെ അർത്ഥം?
ഞാനതിൻ്റെ ഇപ്പോൾ അതൊന്നും പറഞ്ഞില്ലല്ലോ, ബഡ്ജറ്റിൻ്റെ ഒരു കാര്യങ്ങളിലേക്ക് പോകുന്നേ ഉള്ളൂ. എന്തായാലും ഏറ്റവും സാധാരണക്കാരായ ക്ഷേമ പെൻഷൻ മേടിക്കുന്ന ആളുകൾ ഉൾപ്പെടെയുള്ളവരുടെ കാര്യത്തിൽ താല്പര്യപൂർവ്വവും അവരോടുള്ള ഉത്തരവാദിത്വം നിർവഹിക്കാനുള്ള സമയമുണ്ടാകും. പക്ഷേ ഇപ്പോൾ എന്താണെന്ന് നമുക്ക് പറയുന്നില്ല.
അല്ല, അതായത് ഈ രണ്ടായിരത്തി അഞ്ഞൂറ് എന്നുള്ളത് ഇപ്പം നമ്മുടെ ഈ കൺസ്ട്രെയിൻസിൽ അറ്റൈൻ ചെയ്യാൻ പറ്റുന്നൊരു ഗോളല്ല. പക്ഷേ എന്നാൽ പോലും ഒരു നോമിനൽ ഇൻക്രീസിൻ്റെ കാര്യമില്ല അതിനകത്ത്.
ഇപ്പോൾ അതിനെപ്പറ്റി ഒന്നും ആലോചിച്ചിട്ടില്ല. അതെന്തായാലും ബഡ്ജറ്റിൻ്റെ കാര്യങ്ങൾ ഇപ്പോൾ നിലവിൽ ഈ കാര്യങ്ങൾ കൃത്യമായി കൊണ്ടുപോകാന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അപ്പോൾ ഈ ബജറ്റ് വളരെ പോപ്പുലിസ്റ്റ് ആവട്ടെ, ഏഹ് ബജറ്റ് ഏഹ് എല്ലാ തവണത്തെയും പോലെ ജനപ്രിയമാവട്ടെ. ഏഹ് ക്യാമറാമാൻ സിറിൽ ഡി ലസ്തിക്കൊപ്പം R Sreejith, twenty four Thiruvananthapuram.
Okay, നല്ല ബജറ്റ്, ജനങ്ങൾക്ക് താല്പര്യമുള്ള ബജറ്റ് അവതരിപ്പിക്കാൻ ധനമന്ത്രി കെ എൻ ബാലഗോപാലിന് കഴിയട്ടെ എന്ന് നമ്മൾ കൂടി ആശംസിക്കുന്നു.